തൃശൂർ കുര്യച്ചിറയിൽ 2000 ലിറ്റർ സ്പിരിറ്റ് പിടികൂടി. എക്സൈസ് ഇന്റലിജൻസ് വിഭാഗമാണ് സ്പിരിറ്റ് പിടികൂടിയത്. രഹസ്യവിവരത്തെ തുടർന്നായിരുന്നു പരിശോധന. സാനു കെ സജീവ് ചേരുന്നു. സാനു, കൂടുതൽ വിവരങ്ങൾ.
തീർച്ചയായിട്ടും ഇന്ന് രാവിലെയാണ് തൃശ്ശൂരിൽ ഇത്തരത്തിലൊരു സ്പിരിറ്റ് വേട്ട നടന്നിരിക്കുന്നത്. അതായത് എക്സൈസ് ഇന്റലിജൻസിന് ലഭിച്ച രഹസ്യ വിവരത്തെ തുടർന്ന് നടത്തിയിട്ടുള്ള പരിശോധനയിലാണ് ഇത്തരം അതായത് മിനി വാനിൽ ടെമ്പോ ട്രാവലറിൽ എത്തിച്ച ഒരു സ്പിരിറ്റ് വാഹനം കാണുകയും അതേ തുടർന്ന് വടക്കേ സ്റ്റാൻഡിന് സമീപം, തൃശ്ശൂര് വടക്കേ സ്റ്റാൻഡിന് സമീപം ഈ വാഹനം ശ്രദ്ധയിൽപ്പെടുകയും തുടർന്ന് ഇതിനെ ചേസ് ചെയ്താണ് പിടിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായി. KL 06 J 1437 എന്ന നമ്പറിലുള്ള വാഹനമാണ് എക്സൈസ് പിടിച്ചിരിക്കുന്നത്. പിക്കപ്പ് വാനാണ് പിടിച്ചിരിക്കുന്നത്. 43 കന്നാസുകളിലായിട്ട് ഏകദേശം 2000-ലധികം സ്പിരിറ്റാണ് ഉണ്ടായിരുന്നത്. 2000 ലിറ്ററിലധികം സ്പിരിറ്റാണ് എക്സൈസ് പിടികൂടിയത്. ഈ വാഹനത്തിന്റെ നമ്പർ അടക്കം വ്യാജമാണെന്നും കണ്ടെത്തിയിട്ടുണ്ട്. കുര്യച്ചിറ പള്ളിക്ക് സമീപം വെച്ചിട്ടാണ് ഈ വാഹനം എക്സൈസിന് പിടികൂടാൻ സാധിച്ചത്. ഏകദേശം 30 കിലോമീറ്ററോളം ദൂരം എക്സൈസ് ഈ വാഹനത്തെ പിന്തുടരുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. വാഹനത്തിലുണ്ടായിരുന്ന ഡ്രൈവറും അതേപോലെ തന്നെ സഹായി ഓടി രക്ഷപ്പെട്ടിട്ടുണ്ട്. എന്തായാലും ഈ സ്പിരിറ്റ് കണ്ടെത്തിയിട്ടുണ്ട്. എറണാകുളം ഭാഗത്തേക്ക് വന്നിട്ടുള്ള സ്പിരിറ്റാണ്. എറണാകുളം ഭാഗത്ത് വിവിധ കേന്ദ്രങ്ങളിൽ വിതരണം ചെയ്യാൻ വേണ്ടി എത്തിച്ച സ്പിരിറ്റാണ് പിടികൂടിയിട്ടുള്ളത്. ഇത് എവിടുന്നാണ് എത്തിച്ചത്, ആർക്ക് വേണ്ടിയിട്ടാണ് എത്തിച്ചതെന്നടക്കമുള്ള കാര്യങ്ങളിൽ ഒരു വ്യക്തത തേടുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു അന്വേഷണമാണ് എക്സൈസ് ഇന്റലിജൻസിന്റെ ഭാഗത്ത് നിന്ന് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇരിങ്ങാലക്കുട സ്വദേശിയാണ് ഇതിന് പിന്നിൽ നിന്നൊരു സൂചനയും ലഭിക്കുന്നുണ്ട്.
സാനു കെ സജീവാണ് വിവരങ്ങൾ നൽകിയത്.